മാറുന്ന സ്ത്രീത്വത്തിന് മാറ്റത്തിന്റെ പുത്തൻ കാഴ്ചകളുമായി എത്തുന്ന ലേഡീസ് അവറിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ലേഡീസ് അവറിന്റെ സ്മാർട്ട് ലേഡി എന്ന സെഗ്മെന്റിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് തിരുവനന്തപുരം മൺവിള സ്വദേശിനിയായ പ്രീതയാണ്. മലയാളികൾക്ക് അത്ര ചിരപരിചിതമല്ലാത്ത balloon art എന്ന സാങ്കേതിക വിദ്യയാണ് പ്രീത നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ബലൂൺ ആർട്ടിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പ്രീതയോട് ചോദിച്ചറിയാം. പ്രീതയ്ക്ക് സ്മാർട്ട് ലേഡിയിലേക്ക് സ്വാഗതം. എന്താണ് ഈ balloon art എന്നൊന്ന് വിശദീകരിക്കാമോ?
Balloon art എന്ന് പറയുന്നത് U K U S A based ആയിട്ടുള്ളൊരു ഡിഫറെൻറ്റ് ആർട്ടാണ്. കേരളത്തിനകത്ത് ഇങ്ങനെയുള്ള ഒരു ആർട്ട് വന്നിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിനൊരു സാധ്യത കിട്ടിയതാണ് ബലൂൺ ആർട്ടിലേക്ക്. കുട്ടികൾക്ക് മാത്രമല്ല, മനസ്സിൽ കുട്ടിത്തം സൂക്ഷിക്കുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ആർട്ടാണ് ഈ balloon art എന്ന് പറയുന്നത്.
എന്താണ് balloon art? അതായത് ബലൂൺ കൊണ്ട് പല പല രൂപങ്ങൾ ഉണ്ടാക്കുന്നതാണോ ബലൂൺ ആർട്ട്?
നമ്മൾ സാധാരണ കണ്ടിട്ടുള്ളത് റൗണ്ട് ഷേപ്പിലുള്ള ബലൂണാണ്. പക്ഷേ ഇത് എൻ്റെ ഒരു ഡിഫറെൻ്റ് ആയിട്ട് കുറച്ച് നീളത്തിലുള്ള ബലൂൺ യൂസ് ചെയ്തുകൊണ്ട് ട്വിസ്റ്റ് ചെയ്ത് എങ്ങനെ നമുക്ക് പലവിധ മോഡൽസ് ചെയ്യാം, നമുക്ക് ഒരുപാട് ഐറ്റംസ് അതിൽ ചെയ്യാൻ പറ്റും. ഇതിന് വേണ്ടത് ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്ന ഒന്നാണ്. അപ്പോൾ ക്രിയേറ്റിവിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യാം എന്നുള്ളതാണ് ഈ ആർട്ടിൻ്റെ പ്രത്യേകത.
അപ്പൊ നമുക്ക് നീട്ടത്തിലുള്ള ബലൂൺ വെച്ച് ഇത്തരം സാധനങ്ങൾ ഉണ്ടാക്കാന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ വട്ടത്തിൽ സാധാരണ കുട്ടികളൊക്കെ ഉപയോഗിക്കുന്ന ആ
അതും ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് നമുക്ക് കുറച്ച് മോഡലായിട്ട് ചെയ്യാമെന്നുള്ളതാണ്.
ഉള്ളതാണ്. അപ്പൊ എന്തുകൊണ്ടാണ് പ്രീത നമുക്ക് മലയാളികൾക്കൊട്ടും പരിചിതമല്ലാത്ത ഈ ഒരു ഫീൽഡിലേക്ക് വരാനുള്ളൊരു സാഹചര്യം ഒന്ന് വിശദീകരിക്കുക?
അത് വളരെ രസകരമായൊരു സാഹചര്യമാണ്. കാര്യം ഈ balloon art എന്താണെന്ന് എനിക്കറിയില്ല. ഞാനിവിടെ ടീച്ചറായി വർക്ക് ചെയ്തതിന് ശേഷം ഇവിടെ മാജിക്കിനോട് എനിക്ക് കലാപരമായി കുഞ്ഞുനാളിൽ താല്പര്യമുള്ളൊരു ആളായിരുന്നു. അപ്പോൾ അങ്ങനെ മാജിക്കിനെ കുറച്ച് ഇഷ്ടപ്പെടുന്നത് കൊണ്ട് മുതുകാട് സാറിനെ അധികം ആരാധിക്കുന്നത് കൊണ്ടും ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോൾ ഞാൻ ആ ഒരു പ്രൊഫഷനെ വിട്ടിട്ടാണ് ഈ പ്രൊഫഷനിലേക്ക് വന്നത്.
ടീച്ചിങ് എന്ന പ്രൊഫഷൻ മാറ്റി നിർത്തിയിട്ടാണ് മാജിക് എന്നുള്ള.
മാറ്റി നിർത്തിയിട്ടാണ് മാജിക്കിലേക്ക് വന്നത്. അപ്പം വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു വിമൻസിന് പ്രത്യേകിച്ച് ഒരു സെൻറ്റർ എന്ന് പറയുന്ന ഒരു ഐഡിയ സാറ് കൊണ്ടുവന്നു. കാര്യം ഈ മാജിക് പ്ലാനറ്റ് എന്ന് പറയുന്നത് തന്നെ വേൾഡിൽ ആദ്യത്തെ ഒരു മെൻഷനാണ്. അപ്പോൾ ഇതിനകത്ത് ചെയ്യുന്നതെല്ലാം ഓരോരുത്തർക്കും ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. അങ്ങനെ വന്നപ്പോൾ ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി എന്നെ തേടി വന്നു. അപ്പോൾ അതിന് ജയ മാം എന്ന് പറഞ്ഞ് ചെന്നൈയിലെ മാമാണ് ഇതിന്, ചെന്നൈയിൽ ഇത് കുറച്ച് പോസിബിൾ, കുറച്ച് സാധ്യതയുള്ള ഒന്നാണ്. അപ്പോൾ മാം അത് ചെയ്യുന്നുണ്ട്.
ആ ചെന്നൈയിൽ ഇത് ചെയ്യുന്നുണ്ടോ? balloon art ചെയ്യുന്നുണ്ടോ? ചെയ്യുന്നുണ്ട്.
അപ്പോൾ മാമാണ് ഇതിൻ്റെ ബേസിക് എനിക്ക് പറഞ്ഞു തന്നത്. പറഞ്ഞു തന്നിട്ട് എൻ്റെ ഒരു സെക്ഷനായിട്ട് മാം പോയി. ബാക്കി ക്രിയേറ്റിവിറ്റി കൊണ്ട് ഇതെൻ്റെ പ്രൊഫഷനായപ്പോൾ ഇതിനോട് കൂടുതൽ ഇഷ്ടം തോന്നി. എൻ്റെ രീതിയിൽ ഞാൻ ഇതിനെ പല രീതിയിലും ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങി.
ചെയ്യാൻ തുടങ്ങി.
അങ്ങനെയാണ് അതിന് കൂടുതൽ പബ്ലിസിറ്റി വന്നത്.
അപ്പൊ ഇതില് മാജിക്കിന് ബന്ധമുണ്ടോ ബലൂൺ ആർട്ടിൽ?
മാജിക് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
എന്താണ് മാജിക് ഇൻക്ലൂഡ് ചെയ്ത balloon art?
അതായത് ഇതിനെ വേറെ ഒന്ന് രണ്ട് ഐറ്റംസ് ഉണ്ട്, അത് വെച്ചിട്ട് നമുക്ക് ഇൻക്ലൂഡ് ചെയ്തും balloon art ഇൻക്ലൂഡ് ചെയ്തും മാജിക് ചെയ്യാം.
അത് അതൊന്ന് വിശദീകരിക്കാവോ? എന്താണ് ഈ നമ്മൾ ഈ മാജിക്കും ബലൂൺ ആർട്ടും എങ്ങനെ ബന്ധപ്പെടുത്താം എന്നുള്ളത്?
അല്ല, അത് അതിനുള്ള കുറച്ച് ഐറ്റംസ് വേറെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ കുറച്ച് കൂടുതൽ സാധ്യതകൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
ആ ആ
ഇൻ ഫ്യൂച്ചറിൽ അതിനെ കുറച്ച് സാധ്യത.
ശരി. അപ്പോ ഇത് ഭയങ്കര ക്ഷമ ഉപയോഗിച്ച് ചെയ്യേണ്ട ഒരു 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 കലാരൂപമാണല്ലേ?
അതെ, ക്ഷമ ക്ഷമ നമ്മൾ പഠിക്കും എന്നുള്ളതാണ് ഈ ആർട്ടിൻ്റെ ഒരു പ്രത്യേകത.
ആ
കാര്യം നമ്മളൊന്ന് ചെയ്ത് വെക്കുമ്പോൾ പറ പറ എന്ന് അല്ല, ചെയ്ത് വെക്കുമ്പോൾ അത് പൊട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഉം
അതായത് ഒരു ഒന്ന് ട്വിസ്റ്റ് ചെയ്തെടുത്ത് അടുത്ത ഒരു മോഡൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ആദ്യത്തെ മോഡൽ പൊട്ടും.
ഉം ഉം
അപ്പം മൊത്തത്തിൽ ആദ്യമേ നമ്മൾ ഫസ്റ്റിലേ ഒന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും.
ഉം
അങ്ങനെ ഒരു ഒരു പ്രശ്നം ഇതിനകത്തുണ്ട്. അതുകൊണ്ട് വളരെ ക്ഷമ വേണം ഈ ആർട്ട് ചെയ്യാനായിട്ട്.
ചെയ്യാനായിട്ട് നമ്മൾ ഒരു ബലൂൺ കൊണ്ട് മാത്രമാണോ ഒരു ഒരു രൂപം നിർമ്മിക്കുന്നത്, അതോ പല പല ബലൂണുകൾ ഉപയോഗിച്ചാണോ
ഒരു ബലൂൺ യൂസ് ചെയ്തുകൊണ്ടും ചെയ്യാം, പല ബലൂൺസ് യൂസ് ചെയ്തുകൊണ്ടും ചെയ്യാം.
ചെയ്യാം? അപ്പൊ എന്തൊക്കെ രൂപങ്ങളാണ് പൊതുവെ ഇത് വെച്ചുണ്ടാക്കുന്നത്?
ഞാൻ സ്പെഷ്യൽ ഡേ ബേസ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട് ഒത്തിരി.
ആ സ്പെഷ്യൽ
അത് യോഗ ഡേയുടെ അന്ന് ശ്രീബുദ്ധനെ ചെയ്തിട്ടുണ്ടായിരുന്നു, ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്ന് കൃഷ്ണനെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഓണത്തിന് മഹാബലി ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ ഇതിനെ ഡെവലപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ്, ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം.
ആഗ്രഹം. എന്തൊക്കെയാണ് സ്വന്തമായ അതിലേക്ക് കൊടുത്തിട്ടുള്ള ക്രിയേറ്റിവിറ്റികൾ?
സ്വന്തമായ ഈ ക്രിയേറ്റിവിറ്റികൾ തന്നെയാണ്. പിന്നെ സ്പൈഡർമാൻ ചെയ്തിട്ടുണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട്.
അതായത് ആ
കൂടുതൽ കുട്ടികളാണ് ഇതിൻ്റെ ആരാധകർ എന്നുള്ളത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് ഒരു സ്പെഷ്യൽ ഡേയ്സ് വന്നാൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇത് ഞങ്ങൾ ചെയ്യുമെന്നുള്ളതാണ്.
ഉം. ഓ, അത് ശരി. അപ്പോ മുതിർന്നവർക്കും ഈ ഒരു കലാരൂപത്തോടൊരു താല്പര്യം തോന്നുന്നുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും മുതിർന്നവരാണ് ഏറ്റവും കൂടുതൽ ഇവിടെ വന്ന്. ഇത് ഞാൻ മാജിക് പ്ലാനറ്റിലെ മെയിൻ പെർഫോമറാണ്. അപ്പോൾ എനിക്കൊരു സെക്ഷൻ ഉണ്ട്. ആ സെക്ഷൻ കാണാൻ വരുന്നത് കുട്ടികൾ മാത്രമല്ല, എല്ലാവരും ഇൻക്ലൂഡ് ആയിട്ടാണ്.
ഉം.
അപ്പോൾ കുട്ടികളെക്കാൾ കൂടുതൽ ആസ്വദിക്കുന്നത് മുതിർന്നവർ തന്നെയാണ് തീർച്ചയായിട്ടും.
ഇപ്പൊ താല്പര്യമുള്ളവർക്ക് ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുന്നുണ്ടോ?
ഇല്ല, ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഇൻ ഫ്യൂച്ചറിൽ അങ്ങനെ ഒരു ഐഡിയ
ഉണ്ടാവും. ഇപ്പൊ മാജിക് പ്ലാനറ്റിൽ ഇങ്ങനെ ഒരു ഈ ഒരു രൂപ ഈ ഒരു പ്രീതയുടെ കഴിവ് പ്രദർശിപ്പിക്കുന്നുണ്ട്. അതല്ലാതെ പുറത്തെവിടെയെങ്കിലും ഈ ഇത് ആൾക്കാർക്ക് കാണാനുള്ള ഒരു സൗകര്യമുണ്ടോ?
സമയം ഒരുപാട് പേര് കണ്ടിട്ട് മാജിക് പ്ലാനറ്റിൽ നിന്ന് തന്നെ എനിക്ക് അവസരങ്ങൾ അധികം വന്നിട്ടുള്ളത്.
ഉം.
മാജിക് പ്ലാനറ്റ് വിസിറ്റ് ചെയ്ത് പോയതിന് ശേഷം അവിടെ നിന്ന് വരുന്ന അവസരങ്ങളിൽ എനിക്ക് പറ്റുന്ന സമയത്ത് ഞാൻ എടുക്കാറുണ്ട്.
ഉം.
അതായത് ഇവിടെ മൺഡേ മാത്രമാണ് ഓഫ്. ആ സമയത്ത് നമ്മുടെ പ്രൊഫഷനും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഞാനത് കൊണ്ടുപോകുന്നുണ്ട്.
അതായത് പുറത്തൊക്കെ
ഈവനിങ് ബർത്ത്ഡേ പാർട്ടീസ് എല്ലാം എടുക്കുന്നുണ്ട്.
എടുക്കുന്നുണ്ട്.
സിക്സ് കഴിഞ്ഞിട്ട് ആഫ്റ്റർ.
അപ്പൊ ഇതൊരു വരുമാന മാർഗമായിട്ടൂടെ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇപ്പം കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
പറ്റുന്നുണ്ട്. അതിന് നമ്മുടെ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന് പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് നമ്മൾ പുറത്ത്
ഇല്ല, ഈ സ്ഥാപനത്തിന് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഞാൻ കൊണ്ടുപോകുന്നുണ്ട്. അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല.
പിന്നെ കണ്ടിട്ട് തന്നെ പലയിടത്തുനിന്നും ഗസ്റ്റായിട്ട് വിളിച്ചിട്ടുണ്ട്. വിമൻസ് കോളേജിൽ പോയി ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കോട്ടയം സ്കൂളിൽ ഗസ്റ്റായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരി പേര് വിളിക്കുന്നുണ്ട്. അപ്പോൾ വലിയ പ്രോഗ്രാംസൊക്കെ ആണെങ്കിൽ ഇവിടുത്തെ പെർമിഷനിൽ എനിക്ക് തന്നിട്ടുണ്ട്. അത് വേറൊരു സ്ഥാപനത്തിലും കിട്ടാത്തൊരു മഹാഭാഗ്യമാണ് എനിക്ക് പ്ലാനറ്റ് എന്നെ ഞാനെന്ന് പറഞ്ഞ വ്യക്തിക്ക് തരുന്ന ഈ പ്രൊമോഷൻ എന്ന് വേണമെങ്കിൽ പറയാം.
തന്നിട്ടുണ്ട്. ആ. അപ്പോ ഈ സ്ഥാപനം പ്രീതയെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ കുടുംബത്തിന്റെ സപ്പോർട്ട് എങ്ങനെയാണ്?
തീർച്ചയായിട്ടും കുടുംബത്തിനാണല്ലോ ആദ്യത്തെ സപ്പോർട്ട് വരിക. ഇപ്പം കാര്യം വീട്ടിൽ ചെന്നിട്ട് ഹൗസ് വൈഫാണ് ഞാൻ. അപ്പം വീട്ടിൽ ഹൗസ് വൈഫ് എന്ന് പറഞ്ഞാൽ വീട്ടിൽ ചെന്നിട്ട് കുഞ്ഞുണ്ട് അഞ്ച് വയസ്സുള്ള.
ആ
അപ്പോൾ കുഞ്ഞിന് കാര്യങ്ങൾ നോക്കണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം.
ആ
അപ്പോൾ ഹസ്ബൻഡ് അച്ഛനും അമ്മയുടെ കൂടെയാണ്.
ഉം.
അപ്പോൾ അവരുടെ അവർക്കും ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ അവിടെ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്.
ഉം.
ടോട്ടലി എല്ലാം ഹാൻഡിൽ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അപ്പോ ഇതിന് ഇനി കൂടുതൽ പഠിക്കാനായിട്ട് പുറത്തേക്ക് പോകണം, അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അതോ നമുക്ക് സ്വന്തമായിട്ട്?
ഇല്ല, ഞാൻ അല്ലാണ്ട് തന്നെ ക്രിയേറ്റിവിറ്റി ചെയ്യുന്നുണ്ട്. നമുക്ക് നമ്മൾ മറ്റുള്ളവർ ചെയ്യാത്തൊരു കാര്യം നമ്മൾ അത് കുറച്ച് കൂടുതൽ ചെയ്യുമ്പോഴാണല്ലോ മറ്റു വ്യക്തികളിൽ നിന്നും നമ്മൾ വേറിട്ടതാവുന്നത്.
ഉം.
ഒന്നിനെ കണ്ടു പഠിക്കുന്നേക്കാൾ നമ്മളുടെ രീതിയിലൊരു ക്രിയേറ്റിവിറ്റി കൊണ്ടുവരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഉം.
അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ലെവലിൽ തന്നെ ഇതിനു വേണ്ടി ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട്.
ഉം. ഈ ശ്രീബുദ്ധൻ അങ്ങനെ മനുഷ്യര് അത്തരത്തിലുള്ള മനുഷ്യരൂപങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ?
മനുഷ്യരൂപങ്ങളും കാർട്ടൂൺ ക്യാരക്ടേഴ്സും എല്ലാം ഉണ്ടാക്കി ഉണ്ടാക്കുന്നുണ്ട്.
ഉം. ഉണ്ടാക്കുന്നുണ്ട്.
അത്
അതിൽ ഏറ്റവും പ്രിയപ്പെട്ടത് ഏതാണ് പ്രീതയ്ക്ക് പ്രിയപ്പെട്ടത്?
ഞാൻ ചെയ്തതിൽ എനിക്ക് ശ്രീ ബുദ്ധൻ തന്നെ ഞാൻ ആദ്യമായിട്ട് മാറി ഒന്ന് ചെയ്തത്.
ആ.
അപ്പോൾ എനിക്ക് ബുദ്ധനെ അത് ചെയ്തു വെച്ച് കഴിഞ്ഞ് മറ്റുള്ളവർ അതിന് തന്ന ഒരു അംഗീകാരമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ. അതാണ് പത്രങ്ങളിലെല്ലാം കവർ ചെയ്യാനുള്ള സാധ്യത. കവർ ചെയ്തത് ആ ഒരു രൂപം കണ്ടിട്ടാണ്.
ഉം.
അപ്പോൾ അത് കുറച്ച് എൻ്റെ ഒരു മാസ്റ്റർ പീസായി എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഇപ്പോൾ ലാസ്റ്റ് മഹാബലിയും ഞാൻ വിചാരിച്ച രീതിയിൽ വന്നില്ല എങ്കിൽ കൂടെ അതിലെങ്ങനെ ചെയ്യാം എന്നുള്ളതിന് ഒരു സാധ്യത ഞാൻ പഠിച്ചു മഹാബലി ചെയ്തതിൽ.
ഉം. ശരി. അപ്പൊ ഈ balloon art എന്ന് പറയുന്ന ഒരു ഒരു കലാരൂപം, അത് അത് ചെയ്യാനായിട്ട് പ്രീതയെ തിരഞ്ഞെടുക്കാനുണ്ടായ ഒരു സാഹചര്യം എന്താണ്?
സാറ് എനിക്ക് ഞാൻ ആപ്റ്റാണെന്ന് സാറിന് തോന്നിയിട്ടുണ്ടാവണം.
ആ
കാര്യം ഒരുപാട് സ്റ്റാഫുകളുണ്ട്, അതിൽ നിന്ന് എന്നെ സെലക്ട് ചെയ്യണ എന്ത് എന്ന് ചോദിച്ചാൽ സാറ് ആപ്റ്റായെന്ന് തന്നെയായിരിക്കും എന്നുള്ള ആൻസർ.
ആണ്. ആഹാ. ഇത്
അത് ഞാൻ ഇതുവരെ തെറ്റിച്ചില്ല എന്ന് തന്നെയാണ്.
ഇത് ഇതിനുള്ള പരിശീലനമൊക്കെ വീട്ടിൽ പോയി ചെയ്യാറുണ്ടോ?
പരി ഇവിടെ നിന്ന് തന്നെയാണ് സാറ് തന്നെയാണ് അതിനുള്ള എല്ലാ ചെയ്തത്. മുതുവാട് സാറ് തന്നെയാണ് അതിനുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിത്തന്ന് എന്നെ ടീച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് മാമിനെ അറേഞ്ച് ചെയ്തെല്ലാം.
ഉം.
ഞാൻ വീട്ടിൽ പോയി പിന്നെ കംപ്ലീറ്റ് അത് എൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ ആ പ്രൊഫഷൻ ആദ്യം നന്നായി സ്നേഹിച്ചു.
ഉം.
അപ്പോൾ ആ സ്നേഹിച്ചതിൽ തന്നെ എനിക്ക് വന്ന അംഗീകാരങ്ങളാണ് എല്ലാം എന്ന് തന്നെ വിശ്വസിക്കുന്നത്.
ഉം.
വീട്ടിൽ പോയാലും ഞാൻ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കിട്ടുന്ന സമയത്ത്, എപ്പോഴും ചെയ്യാൻ പറ്റിയിട്ടില്ല, കിട്ടുന്ന സമയത്ത് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യും.
ഉം. ഉം.
പിന്നെ ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് റെഫർ ചെയ്യുമായിരുന്നു, എന്താണ് ഈ ബലൂൺ ആർട്ടെന്ന്.
ഉം.
പിന്നെ എൻ്റെ രീതിയിൽ അതിനെ മാറ്റാനുള്ള ശ്രമങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള എല്ലാ ചേഞ്ചസും അതിനകത്ത് വരുത്തിയിട്ടുണ്ട്.
വരുത്തിയിട്ടുണ്ട്.
അപ്പൊ നമുക്കിപ്പോ പ്രിയ പ്രീതയ്ക്ക് പ്രിയപ്പെട്ട ഒരു സാധനത്തെ ഉണ്ടാക്കി ഒന്ന് കാണിക്കാവോ?
ഈ ടൈപ്പ് ബലൂൺസ് ആണ് നമ്മളിതിന് യൂസ് ചെയ്യുന്നത്. ഇതിന് ഇത് മാത്രം പോരാ, നമ്മളിത് മൗത്ത് കൊണ്ട് ഫില്ല് ചെയ്യാതെ അങ്ങനെ പറ്റില്ല. റൗണ്ട് ഷേപ്പ് ബലൂൺ ആണെങ്കിൽ നമുക്കതിന് അങ്ങനത്തെ അതിൻ്റെ ഫേസ് കുറച്ച് വലുതായിരിക്കും. അന്നേരം നമുക്ക് മൗത്ത് കൊണ്ട് അത് ഫില്ല് ചെയ്യാം. പക്ഷേ ഇത് നമുക്ക് അങ്ങനെ ഫില്ല് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു പമ്പ് ഇതിന് ആവശ്യമാണ്. അപ്പോൾ ഈ പമ്പ് യൂസ് ചെയ്തുകൊണ്ടാണ് നമ്മളിതിനെ ഫില്ല് ചെയ്യാറ്. കാണിച്ചു തരാം അതെങ്ങനെ ചെയ്യുന്നെന്ന്.
ഈ ഒരു കലാരൂപം പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇത്തരം സാധനങ്ങളൊക്കെ എവിടെ നിന്ന് കിട്ടും?
ഇത് ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്ത് നമുക്ക് വരുത്താം.
കിട്ടും. ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റുകളിലൊക്കെ ഇത്തരം സാധനങ്ങൾ അവൈലബിൾ ആണ്.
ആ ഉണ്ട്, അവൈലബിൾ ആണ്.
ഇപ്പൊ നമ്മൾ എന്താണ് ഉണ്ടാക്കാൻ പോകുന്നത്?
ഞാനിപ്പോൾ റിംഗ് പാരറ്റാണ് എൻ്റെ മാസ്റ്റർ പീസായ ഒന്നാണ് ഞാൻ ആദ്യം ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്.
ഉണ്ടാക്കാം. പ്രീത ഉപയോഗിക്കുന്ന ഈ ബലൂണിന്റെ എത്ര ദിവസം നിൽക്കും ഈ ബലൂൺ?
ഇത് ഒരു ദിവസം നിൽക്കും.
ഒരു ദിവസം നിൽക്കും. വീട്ടിൽ അഞ്ചു വയസ്സുള്ള കുട്ടിയുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ കുട്ടിയുടെ കളിപ്പാട്ടങ്ങൾ ഇതൊക്കെയാണോ?
ആയിരുന്നു ആദ്യകാലങ്ങളിൽ. പിന്നെ ഡെയിലി കണ്ടുവരുമ്പോൾ കുഞ്ഞല്ലേ, സ്വാഭാവികമായിട്ട് വേറെ ഐറ്റംസിലേക്ക് തിരിയും.
ശരി
എന്നാലും പുതുതായിട്ട് ഉണ്ടാക്കുമ്പോൾ ആള് ഭയങ്കര ആരാധനയൊക്കെയാണ് ഈ ഒരു ആർട്ടിൽ.
ആണ്, അതാണ്. അപ്പൊ ഇതിന് കണ്ണും മൂക്കൊക്കെ വരയ്ക്കണ്ടേ നമുക്ക്?
തീർച്ചയായിട്ടും ഇതിനെ നമുക്ക് ആ ഒരു കല കൂടെ വേണം കയ്യിൽ, എന്നാലേ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
അത്യാവശ്യം ചിത്രരചനകളും
അത്യാവശ്യം ചിത്രരചന ഉള്ള ഒരാളാണ് ഞാൻ.
ആ
അതുകൊണ്ട് എനിക്ക് അത്യാവശ്യം ചെറിയ കാര്യങ്ങളൊക്കെ വരും.
ഇത്രയേ ഉള്ളൂ. ഇത്രയും എളുപ്പമാണെന്ന് കണ്ടാ വളരെ എളുപ്പമാണെന്ന് തോന്നുന്നു അല്ലേ?
കണ്ടാൽ വളരെ ഈസിയാണെന്ന് തോന്നും, പക്ഷെ ഭയങ്കര ഡിഫിക്കൽട്ട് വണ്ണാണ്. അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് ഒരു ട്വിസ്റ്റിൽ തന്നെ എന്നോട് ഒരുപാട് പേര് ഇവിടെ ചോദിക്കാറുണ്ട്. അന്നേരം ഞാൻ ബലൂൺ എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് കൊടുക്കുമ്പോൾ അവർ അവരുടെ കയ്യിൽ വെക്കുമ്പോൾ തന്നെ അത് പൊട്ടും. അപ്പോൾ എന്നോട് ചോദിക്കും ഇതെങ്ങനെ സാധിക്കുന്നു.
ആ
ഞാൻ പറഞ്ഞു ഇതെൻ്റെ പ്രൊഫഷനാണ്.
ആ
അപ്പോൾ ആ രീതിയിൽ പൊട്ടുന്ന ബലൂണിനെ തിരിക്കാനുള്ള കഴിവാണ് ആദ്യത്തെ ആദ്യമായി നമ്മൾ പഠിച്ചെടുക്കേണ്ടത്. അത് തന്നെയാണ് ഇതിൻ്റെ വിജയവും.
അതെങ്ങനെ പഠിച്ചെടുക്കാം? ഈ ഒരു ബലൂൺ കൈ കിട്ടുമ്പോ അത് പൊട്ടിക്കാതെ ഇത്തരത്തിലേക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാം
പഠി നോർമലി ഇത് ഇതൊന്നും എല്ലാവർക്കും സാധിക്കാത്ത കാര്യങ്ങളൊന്നുമല്ല. ആരും മനസ്സ് വെച്ചാൽ ആർക്കും എന്തും സാധിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും. സോ കുറച്ച് മനസ്സിലും കുറച്ച് വേണം ഇത് പഠിച്ചെടുക്കണം എന്നുള്ള ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ആർക്കും ഇത് സക്സസ് ആവാം.
ഉണ്ടെങ്കിൽ പറ്റും. അപ്പൊ നമ്മൾ ആദ്യം ഒരു പാളത്തൊപ്പിയുടെ കാര്യം പറഞ്ഞു, അപ്പൊ അതും കൂടെ ഒന്ന് കാണിക്കാവോ?
അതെ, അത് ചെയ്യാം തീർച്ചയായിട്ടും.
ഒന്ന് എടുക്കുന്നത് പോലെയല്ല പിന്നെ ഒന്ന് ക്രിയേറ്റ് ചെയ്തത്, അത് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും.
അതെ അതെ
ഇതിന് അളവെടുക്കേണ്ട ആവശ്യം കൂടെ ഉണ്ട്. അപ്പം എന്തായാലും നമുക്ക് നോക്കാം.
അതെ അതെ. ഇപ്പൊ പാളത്തൊപ്പിയായിട്ട്, ബലൂൺ പാളത്തൊപ്പിയായിട്ടൊക്കെ മക്ക മകള് നല്ല പരിചിതയായിരിക്കും അല്ലേ?
മകനാണ്.
മകനാണ്. ആഹാ.
മകന് ഒരുപാട് ഞാൻ എനിക്കൊരു ക്രീ ഒരു പേജുണ്ട്. ഒരുപാട് പേര് എന്നോട് ഈ ആദ്യം ആദ്യം എനിക്കിങ്ങനെ പേജില്ലായിരുന്നു.
ആ
അപ്പോൾ ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നത് എന്തെങ്കിലും വെറൈറ്റി ചെയ്തിട്ടുണ്ടോ എന്ന്. അങ്ങനെ ചോദിച്ചത് കൊണ്ടാണ് ഞാനൊരു പേജ് ക്രിയേറ്റ് ചെയ്തത്.
Facebook page create ചെയ്തു.
Facebook balloon creation artist Preetha എന്നാണ് അതിൻ്റെ പേര്.
Balloon creation artist.
balloon Creation ഇത് തന്നെയാണ്, ആർട്ടിസ്റ്റ് പ്രീത എന്ന് വെച്ചിട്ട് ഇത് കംപ്ലീറ്റ് ടൈപ്പ് ചെയ്താൽ ആ പേജിൽ കയറാൻ പറ്റും.
ആ പ്രീത.
അപ്പം ഇങ്ങനെയുള്ള സാധ്യതകളെ മുൻനിർത്തിക്കൊണ്ട് വെച്ചാൽ ഒരുപാട് ഇത് ഇഷ്ടപ്പെടുന്നവർ വരുന്നുണ്ട്, ഇത് ആസ്വദിക്കുന്നവർ വരുന്നുണ്ട്.
ഉം ഉം
ഒരുപാട് വിദേശ രാജ്യങ്ങളിൽ നിന്നും എല്ലാം വന്ന് ഇത് ആസ്വദിച്ച് ഫോട്ടോസ് എല്ലാം എടുത്തിട്ട് പോകുന്നവരാണ് കൂടുതലും.
ഉം
അവർക്ക് വേണ്ടിയിട്ടാണ് എന്നോട് ഇങ്ങനെ ഒരു റിക്വസ്റ്റ് ചെയ്തത് കൊണ്ട് ഈ പേജ് ക്രിയേറ്റ് ചെയ്തത്.
ആണ് പേജ്
അപ്പോൾ അപ് ടു ഡേറ്റ് ആയിട്ട് ഓരോ ഡേ ബേസിൽ ഞാൻ ആ പേജിനകത്താണ് എല്ലാം അപ്ലോഡ് ചെയ്യുന്നത്.
കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവർക്ക്
അപ്പം മകനെ ഈ പാളത്തൊപ്പിയെല്ലാം വെച്ചിട്ട് മോൻ്റെ ഫോട്ടോയും അതിനകത്ത് ഇട്ടിട്ടുണ്ട് എന്നുള്ളതാണ്.
ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതില് എന്തെങ്കിലും ഉണ്ടാക്കാൻ, ഇത്തരം ഉണ്ടാക്കാനുള്ള സംശയങ്ങളൊക്കെ വരുന്നവർക്ക് ആ പേജിലേക്ക് ചോദിച്ചു കഴിഞ്ഞാൽ പ്രീത ക്ലിയർ ചെയ്ത് കൊടുക്കും.
അതെ അതെ അതെ, ചോദിച്ചാൽ ഞാൻ ആ ഡൗട്ട്സ് ക്ലിയർ ചെയ്യും.
അപ്പൊ ഇത് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഇത് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് പ്രീതയുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ പഠിക്കാൻ പറ്റുമോ?
ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, പക്ഷെ ഇപ്പോൾ സമയമില്ലാത്തത് കാരണം ടൈം ഒരു വലിയ ഇഷ്യൂ ആണല്ലോ. സോ അപ്പോൾ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നൊക്കെ പറയുമ്പോൾ അത് കുറച്ചുകൂടെ ഉത്തരവാദിത്തമുള്ളൊരു ജോബാണ്. സോ അല്ലെങ്കിൽ അതൊരു അങ്ങനെ ഒരു കല കലയാണ്. അപ്പം നമ്മളങ്ങനെ വെറുതെ എന്തെങ്കിലും കാട്ടിക്കൂട്ടി പഠിപ്പിക്കുന്നതിൽ അർത്ഥമില്ല.
ആ
അപ്പം അതിന് നമ്മൾ അത്രയ്ക്ക് ആത്മാർത്ഥതയായി തന്നെ പറഞ്ഞു കൊടുക്കണം. അതിനുള്ള സമയമില്ലാത്തത് കാരണം ഫ്യൂച്ചറിൽ അറിയില്ല, അങ്ങനെ ഒരു അവസരം വന്നാൽ തീർച്ചയായിട്ടും നമുക്ക് നോക്കാം.
ആ
അപ്പം എന്താണ് ഈ പാളത്തൊപ്പി?
ആ ഇതാണ് ഇതാണ് പാളത്തൊപ്പി.
ഇതാണ് പാള.
ഈ വിമൻസ് കോളേജ്, തിരുവനന്തപുരം വിമൻസ് കോളേജിൽ പ്രീതയുടെ ഒരു ഒരു പരിപാടി ഉണ്ടായിരുന്നു എന്നറിഞ്ഞിരുന്നു. അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാവോ?
അത് വിമൻസ് കോളേജിൽ ഗസ്റ്റായിട്ട് ചെന്നതാണ് ഞാനപ്പോൾ. എന്നെ പ്രത്യേകിച്ച് വിളിച്ചപ്പോൾ എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യാം എന്നുള്ള രീതിയിൽ കണ്ണ് കെട്ടിയിട്ട് ഞാൻ ഈ ബലൂണായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് ശരി.
ഇതിലെൻ്റെ മാസ്റ്റർ പീസായിട്ടുള്ള ഒരു ആറേഴെട്ട് ഐറ്റംസ് പ്രിൻസിപ്പൽ വന്ന് കണ്ണ് കെട്ടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാനിതിനെ എൻ്റെ ഒരു വേറൊരു പ്രൊഫഷണൽ രീതിയിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ കണ്ണ് കെട്ടിയിട്ടെന്ന് പറയുന്നതും അതൊരു റെയറാണ്. അത് ഇന്ത്യക്കകത്ത് വേൾഡിൽ തന്നെ അങ്ങനെ കണ്ടിട്ടില്ല.
ആ വേൾഡിലുണ്ടോ അങ്ങനെ അപ്പൊ അങ്ങനെ ഒരു അങ്ങനെ ഒരു പുതുമ പരീക്ഷിക്കുക എന്നുള്ളത് ആരുടെ ഐഡിയ ആയിരുന്നു?
നെറ്റിൽ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ ഇല്ല ഇല്ല, ചെയ്തിട്ടില്ല. അല്ല, അതെൻ്റെ ഐഡിയ തന്നെയാണ്. ഞാൻ കുറേ കാലഘട്ടം മുമ്പ് ഇത് ചിന്തിച്ചതാണ്, ഇതിൽ നമുക്ക് എന്ത് വേറിട്ട ഒരു രീതി കൊണ്ടുവരാം, ആ ഒരു ചിന്തയോടുകൂടി തന്നെയാണ് കണ്ണ് കെട്ടി ചെയ്യാമെന്നുള്ളത്.
ആ. ഉം. ബലൂണിൽ ഒരു ഒരു കലാരൂപം അല്ലെങ്കിൽ ഒരു രൂപം ഉണ്ടാക്കുക എന്ന് പറയുന്നത് തന്നെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്.
അതെ
അപ്പൊ അത് കണ്ണ് കെട്ടിയും കൂടെ ഉണ്ടാക്കുക എന്ന് പറയുന്നത് അത്
അതെ, അത് ഇതിലും ബുദ്ധിമുട്ടാണ്. അത് പ്രാക്ടീസ് നന്നായി വേണ്ട ഒന്നാണ്. അതിന് ഒരുപാട് പ്രാക്ടീസ് ചെയ്തിട്ട് തന്നെയാണ് അതും
ഇതിനൊക്കെ എങ്ങനെ സമയം കണ്ടെത്തുന്നു? ഈ പ്രാക്ടീസ്, അത് കഴിഞ്ഞ് ഇവിടുത്തെ ജോലി, വീട്ടുകാര്യങ്ങൾ എല്ലാം കൂടെ എങ്ങനെ സമയം കണ്ടെത്തുന്നു?
കിട്ടുന്ന സമയത്ത് നമ്മളത് ഞാനത് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാറുണ്ട്. വീട്ടിൽ പോയി മിക്കവാറും സാധ്യത കുറവാണ്. അപ്പോൾ ഇവിടെ കിട്ടുന്ന സമയങ്ങളിൽ അതൊരു പരീക്ഷണ പരിശീലനമാക്കി ചെയ്യുന്നുണ്ട്.
ഉം. ഉം. പരിശീലനമൊക്കെ ചെയ്യുന്നുണ്ട്. കൂട്ടിലിട്ട തത്തയും പാളത്തൊപ്പിയും ഒക്കെ മാസ്റ്റർ പീസ് ആണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ടെഡി ബിയർ, കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെട്ട ടെഡി ബിയറും ഉണ്ടാക്കുമെന്ന് പറഞ്ഞിരുന്നു.
തീർച്ചയായിട്ടും
അതൊന്ന് കാണിക്കാവോ?
നമുക്ക് കാണാം അത് എങ്ങനെയാണ് ഈ ടെഡി ബിയർ ചെയ്യുന്നതെന്ന്. ഇത് ഒരു മൂന്ന് നാല് അഞ്ച് അല്ലെങ്കിൽ ഒരു കുഞ്ഞ് ഏജ് കെ ജി ലെവലിലെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റാണ്.
ഉം.
ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവർ തറയിൽ വെക്കില്ല എന്നുള്ളത് തന്നെയാണ് ഈ ഒരു ഒരു പ്രത്യേകത.
ഇതിന്റെ ഒരു പ്രത്യേകതയല്ലേ
അതെ, തീർച്ചയായിട്ടും. ഞാൻ ഇപ്പോൾ ഇവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഏജ് അനുസരിച്ചിട്ട് കുട്ടികൾക്ക് ഓരോന്ന് പ്രത്യേകിച്ച് ചെയ്ത് കാണിക്കാറുണ്ട്.
ഉണ്ടാക്കി കാണിക്കുക. ഉം. അത് ശരി. കുട്ടികൾക്ക് ഇത്തരം സാധനങ്ങൾ കൊടുക്കുമ്പോ മുതിർന്നവർക്ക് എന്താണ് കൊടുക്കുക?
അവർക്ക് ഫ്ലവർ കൊടുക്കാറുണ്ട്.
ആ.
ഈ ഇതിലെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഈ കൊടുക്കുന്നത് തന്നെ കുട്ടികൾക്ക് കൊടുക്കുന്നത് തന്നെ ഞങ്ങൾക്ക് കൂടെ തരുമോ എന്ന് ചോദിക്കുന്നവരാണ് കൂടുതൽ.
ആ. ആ.
അതിനങ്ങനെ ഒരു ഏജ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇത് ഓരോന്നും ഉണ്ടാക്കുന്നതിനുള്ള അളവുകൾ ചെയ്ത് ചെയ്ത് പരിശീലനം നേടുന്നതായിരിക്കും.
എന്നുവെച്ചാൽ ഇത് ചെയ് അതെ അതെ തീർച്ചയായിട്ടും ചെയ്ത് ചെയ്ത് വരുമ്പോൾ ഇതൊരു
ഉം. ഇത് നമുക്ക് കൃ- കാണാപ്പാഠമാവും അല്ലേ, ഏതൊക്കെ അളവുകൾ എങ്ങനെയൊക്കെ എടുക്കണം എന്നുള്ളത്.
അതെ അതെ കാണപ്പെടാം.
ഈ ഒരു ബലൂൺ മാത്രം വെച്ചാണ് രൂപങ്ങൾ ഉണ്ടാക്കുക, അതോ പല?
ഇവിടെ ഒരു ബലൂൺ വെച്ചാണ് കൂടുതൽ, അതിനുള്ള ടൈമേ നമുക്ക് കിട്ടാറുള്ളൂ. Because section വേസിലാണ്.
ഉം.
അപ്പോൾ അല്ലാണ്ട് നമുക്ക് ചെയ്യാൻ സാ ചെയ്ത് ഇവിടെ മോഡൽസ് വെക്കാറുണ്ട്.
ഉം.
എൻ്റെ സെക്ഷൻ, എനിക്കൊരു സെക്ഷൻ ഉണ്ട്.
ഉം.
ആ സെക്ഷനിൽ she corner എന്നാണ് സെക്ഷൻ്റെ പേര്. ആ കോർണർ സെക്ഷനകത്ത് പ്രത്യേകിച്ച് ഡേ ബേസ് ചെയ്തിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെക്കാറുണ്ട്.
ഉം. ഇപ്പൊ ഇവിടെ മാജിക് പ്ലാനറ്റിൽ വരുന്ന സന്ദർശകർക്ക് എല്ലാവർക്കും പ്രീതയുടെ ബലൂൺ വിസ്മയങ്ങൾ കാണാം അല്ലേ?
അതെ, തീർച്ചയായിട്ടും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതും ഇതിലേക്കാൾ വേറെ ഒരുപാട് വിസ്മയങ്ങളുള്ള ഒരു സ്ഥലം കൂടിയാണ് ഈ മാജിക് പ്ലാനറ്റ്.
അപ്പൊ ഈ ഒന്നിലധികം ബലൂണുകൾ വേണ്ടി വരുന്നത് ഒരു രൂപം ഏതാണ്?
ഈ അതിൽ ഒരു മൂന്ന് ബലൂൺസൊക്കെ, മൂന്ന് നാല് ബലൂണൊക്കെ വേണ്ടി വരും.
ഈ ശ്രീബുദ്ധനെയൊക്കെ ഉണ്ടാക്കിയത് മൂന്ന് ബലൂൺ വേണ്ടി വരും.
അങ്ങനെ വലിയ ഐറ്റംസ് അല്ല, വലിയ രീതിയിൽ ചെയ്യുമ്പോൾ ഒരു ബലൂൺ കൊണ്ട് ചെയ്യാൻ പറ്റില്ല നമുക്ക്.
ഉം. ഉം, ഉം.
രണ്ട് മൂന്ന് ബലൂൺ നമുക്കിതിനെ ഡെവലപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ട്.
ഉം.
അതിന് കണ്ണും മൂക്കൊക്കെ വരയ്ക്കണ്ടേ?
ആ തീർച്ചയായിട്ടും. ഇത് കണ്ണുമുക്കും വരച്ചാലേ അതിനൊരു പെർഫെക്ഷൻ കിട്ടുക എന്നുള്ളതാണ്.
കിട്ടും. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് വളരെ ചെലവ് കുറഞ്ഞ ഒരു ടെഡ്ഡി ബിയർ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ? ഇത് കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു സാധനം തന്നെ അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും ഇത് കാണുമ്പോൾ കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവുമല്ലോ.
ആ, ഇഷ്ടാവും.
കുട്ടികൾ മാത്രമല്ല മുതിർന്നവരും ചോദിക്കാറുണ്ട്, അത് തന്നെ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരുമെന്ന്. ഇവിടെ വരുന്നവരെല്ലാം കുട്ടികളാവും.
ഓ
എൻ്റെ സെക്ഷനിൽ അതാണ് ആദ്യം എല്ലാവരും പറയുന്ന കമൻസ് കേട്ടോ, കുഞ്ഞുങ്ങളായി മാറും എന്നാണ് പറയാറ്.
അതെ, ബലൂൺ
നൊസ്റ്റാൾ ഫീൽ ചെയ്യുന്ന ഒന്നാണല്ലോ എന്തായാലും ഈ ബലൂൺ എന്ന് പറയുന്നത്.
ബലൂണുകൾ. അതെ അതെ. ഈ balloon art എന്ന് പറയുന്ന ഒരു സാങ്കേതിക വിദ്യ അല്ലെങ്കിൽ ഈ ഒരു കലാരൂപം പഠിക്കണം താല്പര്യമുള്ളവരോട് പ്രീതയ്ക്ക് എന്താണ് പറയാനുള്ളത്?
ഡെഡിക്കേഷൻ വേണം. നമ്മളിത് പൊട്ടുന്ന ബലൂണാണ് നമ്മുടെ കയ്യിൽ കിട്ടുന്നത് എന്നൊരു ചിന്ത എപ്പോഴും ഉണ്ടാവണം.
ഉം.
നമ്മൾ തിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ആദ്യകാലങ്ങളിൽ പൊട്ടും.
ഉം.
പൊട്ടുമ്പോൾ അത് വെച്ച് മതിയാക്കി പോവാതെ ക്ഷമയോടുകൂടി അതിനെ ചെയ്യാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പ്രൊഫഷനിൽ വിജയിക്കുക എന്നുള്ളതാണ്.
ഉം. വിജയിക്കാനാകും. ഇത് നമ്മൾ വട്ടത്തിലുള്ള ബലൂണിൽ ഇത്തരത്തിലുള്ള എന്തെങ്കിലും രൂപങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ?
വട്ടത്തിലുള്ള ബലൂണ് യൂസ് ചെയ്തുകൊണ്ട് ഞാൻ ചെയ്തിട്ടുണ്ട്.
എന്ത് രൂപമാണ് അതിൽ ഉണ്ടാക്കിയിട്ടുള്ളത്?
ഒക്ടോപ്പസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഒക്ടോപ്പസ് ചെയ്തിട്ടുണ്ട്.
ഒക്ടോപ്പസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുപോലെ കിട്ടിയിട്ടുണ്ട്.
അപ്പൊ ഒക്ടോപ്പസിന്റെ കാലൊക്കെ എങ്ങനെ കിട്ടിയിട്ടുണ്ട് അതിനകത്ത്?
ആ അതിൽ വലിയ ബലൂണും കുഞ്ഞു ബലൂൺസും യൂസ് ചെയ്തുകൊണ്ടാണ് ഒക്ടോപ്പസ് ചെയ്തത്.
അപ്പൊ എങ്ങനെയാണ് ഈ രണ്ട് ബലൂണുകളെ കണക്ട് ചെയ്യുക?
അതാണ് ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത്. നമ്മൾ ഒരു ബലൂണിട്ട് ചെയ്യുമ്പോൾ നമുക്ക് തോന്നും കുറച്ച് കൂടുതൽ ബലൂൺ യൂസ് ചെയ്താലോ, അങ്ങനെ ഒരു ഐഡിയയിൽ നിന്നാണ് പല രൂപങ്ങളും വന്നത്.
ആ, ഉണ്ടായത്.
ഒരു ദിവസം രാവിലെ വന്നപ്പോൾ അന്ന് യോഗ ഡേ ആണെന്ന് പറഞ്ഞു, മീറ്റിംഗ് ഉണ്ട് ഞങ്ങൾക്കിവിടെ.
ഉം. ഉം. ഉം.
സോ അപ്പോൾ എന്ത് ചെയ്യാമെന്ന് വിചാരിച്ച് ചെയ്തതാണ് ഈ ശ്രീബുദ്ധൻ.
ശ്രീബുദ്ധൻ. ആ.
അപ്പോൾ അന്ന് ചെയ്ത് കഴിഞ്ഞപ്പോൾ മനസ്സിലായി എന്നെ കൊണ്ടിത് സാധിക്കും, പറ്റുമെന്ന് മനസ്സിലായി.
ആ.
അങ്ങനെയാണ് പിന്നെ ഓരോ ഡേ ബേസ് ചെയ്തുകൊണ്ട് ചെയ്യാനുള്ള. എനിക്ക് തലേ ദിവസം പ്രിപ്പയർ ചെയ്ത് ചെയ്യുന്നേക്കാളും വന്ന് ചെയ്യുന്നതാണ് ആ ഡേ.
ഉം.
അപ്പോൾ വന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ചെയ്യുന്നതാണ് ഏറ്റവും ഇഷ്ടം.
അപ്പൊ ഇന്ന് വരുമ്പോ ഇന്ന ഒരു രൂപം ഉണ്ടാക്കണം എന്നുള്ള ഒരു അത് എവിടെ നിന്ന് കിട്ടുന്നു?
അല്ല, അങ്ങനെ മനസ്സിൽ തോന്നും അതെന്തോ ഈശ്വരാനുഗ്രഹം കൊണ്ട് എല്ലാം വരുമ്പോൾ ഏകദേശമൊക്കെ ആയി വരും എന്നുള്ളതാണ്.
ആണ്. അപ്പോ ഈ ഒരു ആർട്ടിൽ ഇനിയും കൂടുതൽ കൂടുതൽ ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കട്ടെ എന്ന് എല്ലാവിധത്തിലും ആശംസിക്കുന്നു.
Thank you thank you
ആ, ഇത് പഠിക്കാൻ വരുന്നവർക്കും ആ, മികച്ച പാഠങ്ങൾ പറഞ്ഞു കൊടുക്കാനുള്ള ഒരു അവസരം കൂടെ പ്രീതയ്ക്ക് ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
thank you.
നന്ദി.